അവിടെ നിൽക്കുന്നത്. ആ ഭാവത്തിലാണ് ദക്ഷൻ കാണേണ്ടിയിരുന്നത്. ദക്ഷൻ തിരിച്ചുപോയി. അതിനുശേഷം ദക്ഷപ്രജാപതി മഹാദേവനെ അപമാനിക്കാനായി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. സ്വയമേവ തഥാ ദക്ഷോ യാഗം കർത്തുമാനാഹ പുനഃ. ദേവന്മാർക്കെല്ലാവർക്കും ശിവനെ നിന്ദിച്ചുകൊണ്ട് ശിവന് എന്തെങ്കിലും സമർപ്പിക്കാതെ കണ്ട് യാഗം നടത്താൻ ധൈര്യം വന്നില്ല. ഇവിടെ മഹാദേവൻ മഹാദേവനെ നിന്ദിക്കാൻ ബ്രഹ്മാവ് തന്നെ യാഗത്തിന് തയ്യാറായി. ഗംഗാതീരെ കനകലസ്ഥാനെ രമ്യേ സുപാവനെ സഹസ്രയോജനായാമ പ്രകാപ്രാകാരാ സുമനോഹരാം. ആ ഹിമാലയത്തിന്റെ ഗംഗാതീരത്ത് ഏകദേശം കൈലാസപർവ്വതത്തിന്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ആ ഭാഗത്ത് തന്നെയാണ് താഴ്വാരത്തിൽ അതിമനോഹരമായ പ്രകൃതിസുന്ദര രമണീയമായ സ്ഥലത്ത് യാഗപ്പന്തല് ഇതാ ഇട്ടു. ഗോപുരാട്ടാളവളഭി ഹർമ്യാതിഭിരലം കൃതാം വാപി കോപതടാകാദ്യേഹി വൃക്ഷാരാമേശ്ച പേശലാം. ഈ തടാകങ്ങളുണ്ടാക്കിയിട്ടുണ്ട്, കിണറുണ്ടാക്കിയിട്ടുണ്ട്, ആൾക്കാർക്കൊക്കെ താമസിക്കാനുള്ള ധാരാളം ദാ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി. ഇങ്ങനെ എല്ലാ ദിക്കിലും കസ്തൂരി, ചന്ദനം ഇതൊക്കെ നന്നായിട്ട് അണിയിച്ചു. ധാരാളം പുഷ്പങ്ങളെ കൊണ്ട് മാല ചാർത്തി. അതുപോലെ തന്നെ എന്തൊക്കെ പവിത്രങ്ങളായിട്ടുള്ള വസ്തുക്കളുണ്ടോ, കൽപ്പവൃക്ഷം, കാമധേനു, നിധി ചിന്താമണിം തഥാ ആഗതാനാം ധാവയിത്തും വസ്ത്രാണ്യ ആഭരണാന്വയം. ഈ പ്ര- പ്ര- പ്രധാനപ്പെട്ടതായ നിധികള്, ചിന്താമണി, അതുപോലെ തന്നെ കൽപ്പവൃക്ഷം, കാമധേനു, ഇവരോടൊക്കെ വരാൻ പറഞ്ഞു. ഇങ്ങനെ ധാരാളം വസ്ത്രങ്ങള്, ആഭരണങ്ങള് ഒക്കെ തന്നെ റെഡിയാക്കി. സർവദേവന്മാരെയും വിളിച്ചു. ബ്രഹ്മ വിഷ്ണു ഉഭോ അപി തേഷാം തു പുരതോ ഗത്വാ ബ്രഹ്മ വിഷ്ണു പുരോ ഉപാവപി. ബ്രഹ്മാവ്, വിഷ്ണു എല്ലാവരും എത്തി. സരസ്വതി ദേവി, ലക്ഷ്മി സരസ്വതി, ഇന്ദ്രാണ്യോ യാശ്ചാന്യാദേവപത്നയ, ദേവിമാര് എല്ലാവരും സന്നിഹിതരായ അവർക്കും ഓരോരോ സ്ഥലങ്ങൾ ഏർപ്പാടാക്കി. ദക്ഷപ്രജാപതി അതൊക്കെ നടന്ന് ഉം, ഏറെ സന്തോഷിച്ചു എന്നാണ്. അത് ഗംഭീരമാകണം. ആരെയാണ് ക്ഷണിക്കാത്തത്? മഹാദേവനെ ക്ഷണിച്ചിട്ടില്ല, സതീദേവിയെ ക്ഷണിച്ചിട്ടില്ല.
അതുപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ടതായ ശൈവന്മാര് ഇതറിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് വന്നതേയില്ല എന്നാണ്. അഗസ്ത്യൻ മുതലായവരൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ദധീചി മഹർഷി അവിടേക്ക് കയറി വന്നു. ഈ ദധീചി കയറി വന്ന് പ്രധാനമായും ദക്ഷപ്രജാപതിയോട് ചോദിച്ചു, എന്തിനാണ് അങ്ങ് എന്നെ ക്ഷണിച്ചതിന് കാരണം എന്താണ്? ഇതാണ് ദധീചി മഹർഷിയുടെ ചോദ്യം. അപ്പൊ പറഞ്ഞു, യാഗം നടത്തുന്നുണ്ട്, ആ യാഗത്തിന് അങ്ങ് ഉണ്ടാകണം. അപ്പൊ എന്തുകൊണ്ടാണ് മഹാദേവനെ ക്ഷണിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ദക്ഷപ്രജാപതി മഹാദേവന് ഇതാ ഓരോ യോഗ്യതയും ഞാൻ കൽപ്പിക്കുന്നില്ല എന്നും കുറെ പരാതിയൊക്കെ അവിടെ പറയുന്നുണ്ട്. എൻ്റെ ശാപത്തിന് ഇരയായ ചന്ദ്രന് മഹാദേവൻ അഭയം നൽകി, അത് ശരിയാണോ? ദാക്ഷായിണിയെ അപഹരിച്ചു കൊണ്ടുപോയില്ലേ? കൈലാസത്തില് ആ ഉമാമഹേശ്വരന്മാരെ സന്ദർശിക്കാൻ ചെന്ന സമയത്ത് ഭൂതഗണങ്ങള് എന്നെ തടഞ്ഞു, എന്നെ അപമാനിച്ചു. ബ്രഹ്മദേവൻ തുടങ്ങി വെച്ചതായ ഒരു യാഗത്തിലേക്ക് വന്ന് അവിടെ ഞാൻ മഹാദേവനെ എന്തോ പറഞ്ഞപ്പോഴേക്കും നന്ദീശ്വരൻ വന്ന് അവിടെ എന്നെ ശകാരിക്കുക മാത്രമല്ല ആ യാഗം തടസ്സപ്പെടുത്തി. ബ്രഹ്മയാഗം പൂർണ്ണമായില്ലേ, പകുതി വെച്ച് തല്ലുകൂടി പ്രശ്നം വന്നു. ഇതൊക്കെ കാരണമാരാണ്? ദക്ഷപ്രജാപതിയാണ്. ഇതാണ് ഈ ദക്ഷനെ പോലുള്ള ആൾക്കാരുണ്ടായാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. നല്ലൊരു കാര്യം ഒഴിപ്പിക്കാൻ പറ്റില്ല, അപ്പോഴേക്കും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും, പ്രശ്നമായി തല്ലുകൂടി ദാ കഴിഞ്ഞു. അതിപ്പോൾ ഈ ദക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലും ഉണ്ടാവും ഈ സ്വഭാവം. അത് എവിടെ ഉണ്ടായാലും ശരി, ആ സ്വഭാവം ഉണ്ടായാൽ കഴിഞ്ഞു. ശിവന് പ്രഥമ സ്ഥാനം ഞാൻ കൊടുക്കാൻ തയ്യാറല്ല എന്നതാ പറഞ്ഞു. ദധീചി മഹർഷി പറഞ്ഞു, അല്ലയോ ദക്ഷ, ബ്രഹ്മാദിദേവന്മാരെ അതുപോലെ തന്നെ കണക്കറ്റ ജീവരാശികളെ മുഴുവനും ആദിയിൽ സൃഷ്ടിച്ച് പരബ്രഹ്മമൂർത്തിയായ ആ മഹേശ്വരൻ ഈ സംഹാരകാലത്ത് സർവത്തിനെയും തന്നിലേക്ക് ലയിപ്പിച്ച് ബ്രഹ്മാവിനെ കൊണ്ട് സൃഷ്ടിപ്പിച്ച് മഹാവിഷ്ണുവിനെ കൊണ്ട് പരിപാലിപ്പിക്കുന്നത് ആരാണ്? ഈ മഹാദേവൻ തന്നെയാണ്. അതുകൊണ്ട് ഈ സർവ്വജീവജാലങ്ങൾക്കും ഉണർവേകുന്നതും സർവ്വജീവജാലങ്ങളുടെയും സ്പന്ദ സ്പന്ദനമായ ആ മഹാദേവനെ നിന്ദിച്ച് യാഗം നടത്തരുത്. മഹാദേവന്റെ അനുഗ്രഹമില്ലാതെ കണ്ട് യാഗം പൂർണ്ണമാവില്ല. അതുകൊണ്ട് മഹാദേവന് പ്രഥമ സ്ഥാനം കൊടുത്ത് യാഗം നടത്തുകയാണ് ഹേ ദക്ഷ ചെയ്യേണ്ടത്. അപ്പൊ ദക്ഷപ്രജാപതി പറഞ്ഞു, മഹാദേവന് സ്ഥാനം കൊടുക്കില്ല, ശ്രീ മറ്റേ ഏകാദശ രുദ്രന്മാരുണ്ടല്ലോ, അവരെ വിളിക്കാം, അവർക്ക് സ്ഥാനം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ദധീചി മഹർഷിക്ക് മനസ്സിലായി ദക്ഷപ്രജാപതിക്ക് കാര്യമായിട്ടെന്തോ അപകടം ഉണ്ട് എന്ന് ബോധ്യായി. തുടർന്ന് ദക്ഷപ്രജാപതി ദധീചി മഹർഷിയെ പുച്ഛിച്ചുകൊണ്ട്, നിങ്ങൾ ഈ മഹാദേവനെ കുറിച്ച് ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ ചോദിക്കട്ടെ, ശിവൻ മഹാദേവൻ പരമ്പൊരുളാണ് എങ്കിൽ എന്തിനാണ് ശ്മശാനത്തിൽ കിടന്ന അസ്ഥികഷ്ണങ്ങൾ, കപാലം, ചുടലച്ചാമ്പലൊക്കെ ധരിച്ച് മടക്കാൻ കാരണം എന്താണ്? സാധാരണ ആൾക്കാർക്ക് അതൊക്കെ കണ്ടാൽ തന്നെ ഒരു വെറുപ്പാണ്. അതൊക്കെ എന്തിനാ അണിഞ്ഞു നടക്കാൻ കാരണം പരമ്പൊരുളാണെങ്കിൽ എന്ന് ചോദിച്ചു. അപ്പൊ ദധീചി മഹർഷി അവിടെ ഇങ്ങനെ നിന്നു. സർവ്വദേവന്മാരുമുണ്ട്, ഋഷീശ്വരന്മാരുണ്ട്, പിതൃക്കളുണ്ട്, യക്ഷന്മാരുണ്ട്, കിന്നരന്മാരുണ്ട്, വലിയൊരു സദസ്സാണ്. ദക്ഷപ്രജാപതിയുടെ ഈ പരിഹാസപൂർണമായ ചോദ്യത്തിന് ഉത്തരമായിട്ട് ദധീചി മഹർഷി ദക്ഷന് സ്വീകാര്യമാവില്ല എന്നറിയാം, എന്ത് പറഞ്ഞാലും ദക്ഷൻ സമ്മതിക്കില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ കേൾക്കാമല്ലോ. മാത്രമല്ല എനിക്കും മഹാദേവന്റെ മഹിമകളെ പറയുമ്പോൾ മഹാദേവ കൃപ അനുഗ്രഹം ഉണ്ടാകും. ആ മഹാദേവൻ ഇങ്ങനെ മഹാദേവ വീര്യത്തെ ഇങ്ങനെ പുകഴ്ത്തുക, ഇങ്ങനെ പറയുക, അത് ഭാഗ്യം ചെയ്യണം. ഈശ്വരകഥകളെ നിരന്തരമായിട്ട് പറയാൻ സാധിക്കുക മഹാഭാഗ്യമാണ്. അതിലെന്തെങ്കിലും ബോറടിക്കുമോ ചോദിച്ചാലോ, ഒരു ബോറടിക്കലും ഇല്ല. ഇനി ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ അവരത് നിർത്തുക നല്ലത്. തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൽ ഞാൻ ചെന്ന സമയത്ത് ഒരു ആചാര്യൻ്റെ സപ്താഹം നടക്കുകയാണ്. ഞാൻ അവിടെ ചെന്നു. കണ്ണൂരോ കോഴിക്കോടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ചെന്ന് കാപ്പിടിക്കുന്ന സമയത്ത് ഒരുമിച്ചിരുന്ന് കാപ്പിടിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ മുണ്ടാരപ്പള്ളി മടുത്തു എനിക്ക്, രണ്ട് സപ്താഹം കഴിഞ്ഞിട്ടാണ് വരണത്. ആ അവിടുത്തെ സപ്താഹത്തിൽ പുരഞ്ജനോപാഖ്യാനം പറഞ്ഞു, ഇവിടെയും പറഞ്ഞു ഇവിടെയും പറഞ്ഞു, ഒരേ കഥ. ഇനി ഞാൻ നാല് സിനിമയ്ക്ക് പോവും, എന്നിട്ട് അടുത്ത സപ്താഹത്തിന് പോവും. എന്താണ് ഇതിൻ്റെ ഈ കഥ പറഞ്ഞതിൻ്റെ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ നാല് സിനിമയ്ക്ക് പോവും. ഇനി അങ്ങനെയാണ്, സപ്താഹം കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സിനിമയ്ക്ക് പോയി, എന്നിട്ട് വേണം അടുത്ത സപ്താഹം തുടങ്ങാൻ. ഒരേ കഥ ഇങ്ങനെ പറയണ്ടേ? അപ്പം അവിടെ കഥ പറയുന്ന വ്യക്തിക്ക് തന്നെ ബോറടിയാണ്. അപ്പൊ പിന്നെ കേൾക്കുന്നവരുടെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഥ പറയുന്ന വ്യക്തി ഏതൊരു ദേവതാസങ്കല്പത്തെയാണോ പറയുന്നത് ആ ദേവതാസങ്കല്പത്തെ തൻ്റെ ഉള്ളില് ആ ദേവതാ ദേവതാസങ്കല്പത്തെ ഉണർത്തുകയാണ്, ആ ദേവതയെ അറിയുകയാണ് ചെയ്യുന്നത്. കേൾക്കുന്നവരും അത് തന്നെ.
അപ്പൊ അവിടെ ആര് കേൾക്കണോ എങ്ങനെ കേൾക്കണോ ഇതൊന്നും വിഷയമല്ല. പറയുന്ന വ്യക്തി എന്ത് ചെയ്യണം? തൻ്റെ ഉള്ളിലുള്ള മഹാദേവനെ ഉണർത്താനായിട്ട് അറിയാനായിട്ടുള്ളൊരു പരിശ്രമം കൂടിയാണ്. അത് തന്നെ തന്നെ പഠിപ്പിക്കൽ കൂടിയാണ്. പ്രഭാഷണം ശരിക്കും അങ്ങനെയാണ്. തനിക്ക് വേണ്ടി താൻ തന്നെ പറയുകയാണ്. അതാണ് ശരിയായ ആസ്വാദനം. അവിടെ താൻ തന്നെ ആ കഥയുടെ ചിത്രത്തെ ഉള്ളിലങ്ങനെ കണ്ട് പറയുകയാണ്. കേൾക്കുന്നവർക്കും എന്ത് ചെയ്യണം? ആ വാക്കുകൾ ഹൃദയത്തിലങ്ങനെ തട്ടുമ്പോൾ ആ വാക്കുകളിലൂടെ ആ സന്ദർഭം അങ്ങനെ വിരിയണം. അതൊരു വാങ്മയ ചിത്രമാകണം. ഇപ്പൊ കൈലാസത്തെക്കുറിച്ച് പറയും, അപ്പ കൈലാസം വരണം, അവിടെ മഹാദേവൻ ഇരിക്കണു, ദുർഗാദേവി പാർവതി ദേവി സംശയം ചോദിക്കണു, പറഞ്ഞു കൊടുക്കണോ, അതൊക്കെ ചിത്രമായിട്ടങ്ങനെ വരണം. അപ്പോ ദധീചി മഹർഷി ആ സദസ്സിൽ വെച്ച് ശിവതത്വത്തെ ഇതാ പറയാൻ തുടങ്ങി. ബ്രഹ്മാവിനെ സൃഷ്ടിച്ച് സൃഷ്ടിമുദ്ര മഹാദേവൻ ബ്രഹ്മാവിന് ഇതാ കൊടുത്തു. അതുപോലെ തന്നെയാണ് ആ സദാശിവൻ ശ്രീ മഹാവിഷ്ണുവിനെ സൃഷ്ടിച്ച് പരിപാലന വൃത്തി നൽകി അനുഗ്രഹിച്ചു. ലോകാവസാന കാലത്ത് സംഹാരകർത്താവായിട്ട് സർവത്തിനെയും തന്നിലേക്ക് ലയിപ്പിക്കും. അവിടെ ആശ്രിതന്മാരായ ഇന്ദ്രാദിദേവന്മാരുടെ അസ്ഥികളും തലയോടുകളും മഹാദേവൻ ഹാരമായിട്ട് ഇതാ ധരിക്കണു. അവരുടെ കേശങ്ങൾ പിരിച്ച് പൂണൂലായിട്ട് ധരിക്കണു. അവരുടെ ദേഹ അവരുടെ ദേഹം ദഹിപ്പിച്ചതായ ഭസ്മമെടുത്ത് അവരുടെ നന്മയ്ക്കായിട്ട് ഭഗവാൻ തൻ്റെ ശരീരത്തിൽ മുഴുക്കെ അണിയണു. ഇതൊക്കെ തന്നെ വീണ്ടും സൃഷ്ടിക്കുവാനുള്ള ഒരു ഒരു ആരംഭത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ഇങ്ങനെ സർവത്തിനെയും താൻ ധരിക്കുകയാണ്. അപ്പോൾ വേഗം ദക്ഷപ്രജാപതി ചോദിച്ചു, ആ നിങ്ങൾ ഈ സ്തുതിക്കുന്ന മഹാദേവൻ എന്തിനാണ് ഈ പന്നിയുടെ തേറ്റ മാറിൽ ധരിക്കുന്നത്? പന്നിയുടെ തേറ്റ ധരിക്കുന്നുണ്ട് മഹാദേവൻ, ആമത്തോട് ധരിക്കുന്നുണ്ട്. ഇതൊക്കെ ധരിക്കേണ്ട കാര്യം എന്താണുള്ളത്? അപ്പോൾ വേഗം ദധീചി മഹർഷി അതിനുത്തരമായിട്ട് പറഞ്ഞു, മുമ്പ് ഹിരണ്യാക്ഷൻ എന്നുള്ള അസുരൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ശിവന്റെ മഹാദേവന്റെ മഹിമയെ അങ്ങനെ പറയുകയാണ്. ഹിരണ്യാക്ഷൻ എന്നുള്ള അസുരനുണ്ടായിരുന്നു. ആ ഹിരണ്യാക്ഷൻ എന്ത് ചെയ്തു? ഭൂമിയെ മുഴുവനും സമുദ്രത്തിൽ താഴ്ത്തി. എന്നിട്ട് ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളെയും വേദനിപ്പിച്ചു, പീഡിപ്പിച്ചു. ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് മഹാവിഷ്ണു വരാഹസ്വരൂപത്തിൽ വന്നു.
എന്നിട്ട് ഈ ഭൂമിയെ തേറ്റ കൊണ്ട് ഉയർത്തി ലോകരക്ഷ ചെയ്തു, ഹിരണ്യാക്ഷനെ വധിച്ചു. അങ്ങനെ വരാഹമൂർത്തി ലോകത്തെ മുഴുവനും ഉദ്ധരിച്ചത് ഞാനാണ് എന്നും ഞാനില്ല എങ്കിൽ ലോകത്തിൻ്റെ സ്ഥിതി എന്താണ് എന്നൊക്കെ രീതിയിൽ അഹങ്കാരത്തോടുകൂടി അങ്ങനെ നിന്നു. അപ്പൊ മഹാദേവൻ എന്ത് ചെയ്തു? ആ വരാഹമൂർത്തിയുടെ അഹങ്കാരത്തെ തീർക്കാൻ വേണ്ടി ആ മഹാവരാഹമൂർത്തിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് തേറ്റ പിഴുതെടുത്ത് തൻ്റെ മാറിൽ ദാ തിരുമാറിടത്തിൽ ധരിച്ചു. അങ്ങനെ വരാഹത്തിൻ്റെ അഹങ്കാരം തീർന്നു. അങ്ങനെയാണ് മറ്റൊരാളുടെ അഹങ്കാരത്തെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സർവ്വതും തനിക്ക് ആഭരണമാകുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. മഹാദേവൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഇപ്പം ജഡ കർമ്മത്തെ സൂചിപ്പിക്കണു, പാമ്പുകളെക്കുറിച്ച് പറയുമ്പോൾ അത് വികാരത്തെ സൂചിപ്പിക്കണു. ആ വികാരങ്ങളൊക്കെ തന്നെ മഹാദേവൻ അലങ്കാരമാണ് എന്നതാണ് ദാ സൂചിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ആമത്തോട് ധരിക്കുന്നതോ, അപ്പോഴും പറഞ്ഞു കൊടുത്തു, പാലാഴിമഥന സമയത്ത് ആ മന്ദരപർവ്വതം താന്നു പോകുന്ന സമയത്ത് അതിനെ താങ്ങി നിർത്താനായിട്ട് ഭഗവാൻ ആമയായിട്ട് വന്നു. അങ്ങനെ ആമയായ പാലാഴിമഥനത്തിന് മന്ദരപർവ്വതത്തെ താങ്ങിക്കഴിഞ്ഞപ്പോൾ ദാ ആ കൂർമ്മത്തിനും എന്ത് വന്നു? അഹങ്കാരം വന്നു. അപ്പോൾ മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ അഹങ്കാരത്തെ നശിപ്പിച്ചു. അതിൻ്റെ തോട് പറിച്ചെടുത്ത് ആഭരണമായിട്ട് ധരിച്ചു. ഒക്കെ ലോകനന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എപ്പോഴൊക്കെയാണോ തൻ്റെ ഭക്തന്മാർക്ക് അഹങ്കാരമുണ്ടാകുന്നത് അപ്പോൾ അവരുടെ അഹങ്കാരത്തെ തീർക്കുകയാണ് മഹാദേവൻ ചെയ്യുന്നത്. ദക്ഷൻ അപ്പോൾ വീണ്ടും ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അപ്പൊ ഈ പുലിത്തോലെടുത്ത് നാഗങ്ങളെയൊക്കെ ആഭരണമായിട്ട് അണിയണു, മഴുവാകുന്ന ആയുധത്തെ ധരിക്കുന്നുണ്ടല്ലോ, കയ്യിലൊരു മാനുണ്ട്, കരതാരല് ചുമന്ന് ഇതൊക്കെ ധരിച്ച് നഗ്നനായിട്ട് ഭിക്ഷയാചിച്ച് നടക്കണു. ഇങ്ങനെ ഭിക്ഷാടനം നടത്തുന്നതായ ഈ മഹാദേവൻ എങ്ങനെയാണ് ദേവന്മാരിൽ പ്രഥമ സ്ഥാനിയാകുന്നത്, പരമ്പൊരുളാകുന്നത്? വേഗം അതിന് ഉത്തരമായിട്ട് ദധീചി മഹർഷി ആ കഥകളെയൊക്കെ ദാ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് ദാരുകവനം, അവിടെ നാൽപ്പത്തി എണ്ണായിരം മുനിമാര് അല്ലെങ്കിൽ ധാരാളം മഹർഷിമാര്, അവർ ചില വാദങ്ങളൊക്കെ ഉന്നയിച്ച്, അതിൽ പ്രധാനപ്പെട്ടതായ ഒരാൾ ചില വാദങ്ങളൊക്കെ ഉന്നയിച്ച് കർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഇനി എല്ലാ കാലത്തും ഉണ്ട്, ഓരോ ഭാഗത്ത് ഓരോരോ ദർശനവും. ആ ദർശനത്തിൻ്റെ പിന്നാലെ എല്ലാവരും പോവും. ഒരാളുടെ വാചാലത കൊണ്ട് അയാളുടെ പിന്നാലെ എല്ലാവരും പോവും. അപ്പൊ ഈ ദാരുകാവനത്തിൽ കർമ്മത്തിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചു. നമ്മൾ വേണ്ട പോലെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കണം. കർത്താവായ ആ ഈശ്വരൻ ഒന്നും വേണമെന്നില്ല.
ഇവിടെ പൂർവമീമാംസത്തെ അനുസരിച്ച് പരമ്പൊരുളായിരിക്കുന്ന മഹാദേവനെ നിന്ദിച്ചുകൊണ്ട് അവർ യാഗാദികർമ്മങ്ങൾ ചെയ്തു. ഈശ്വര നിന്ദ തന്നെ നടത്തി. യാഗം ചെയ്യുക, മന്ത്രം ജപിക്കുക, ഹോമിക്കുക, അത് കർമ്മമാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ഈശ്വരനെയും വിചാരം ചെയ്യണ്ട എന്നും പറഞ്ഞ് നന്നായി കർമ്മം ചെയ്താൽ നന്നായിട്ട് ജീവിക്കാം, വേണ്ടതൊക്കെ കിട്ടും എന്നും പറഞ്ഞ് ഇതാ പരമ്പൊരുളായിരിക്കുന്ന മഹാദേവനെ നിന്ദിച്ചുകൊണ്ട് യാഗാദികർമ്മങ്ങൾ ചെയ്തു. മഹാവിഷ്ണുവിനെയും ബഹുമാനിച്ചില്ലേ അവര്? ഒന്നിനെയും ബഹുമാനിച്ചില്ല. അവരവരുടെ കർമ്മത്തിൽ വിശ്വസിച്ച് ഈശ്വരത്വത്തെ നിഷേധിച്ചു, വൈദിക ധർമ്മത്തെ നിഷേധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഋഷീശ്വരന്മാരുടെ അനവധി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടവര്. ഈ സന്ദർഭത്തിൽ മഹാദേവൻ മഹാവിഷ്ണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യോ, ഈ കർമ്മമാണ് വലുത് എന്നും പറഞ്ഞിരിക്കുകയല്ലേ, അങ്ങ് ഈ മഹർഷിമാരെയൊക്കെ ഒന്ന് മോഹിപ്പിക്കണം എന്ന് പറഞ്ഞു. ഉടൻ തന്നെ മഹാവിഷ്ണു മോഹിനി സ്വരൂപമെടുത്ത് അവിടെ വന്നു. പല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതായ അഹങ്കാരികളായ നല്ല യോഗശക്തിയുണ്ട് അവർക്ക്, ആഭിചാര പ്രയോഗങ്ങളൊക്കെ ഉണ്ട്, സർവ കഴിവുണ്ട്. പക്ഷേ മോഹിനി സ്വരൂപത്തെ കണ്ടതോടുകൂടി അവര് എല്ലാ കർമ്മങ്ങളും നിർത്തി മോഹിനിയുടെ പിന്നാലെ പോയെന്നാണ് സർവ ഋഷീശ്വരന്മാർ. അപ്പോൾ അവരുടെ പത്നിമാരെല്ലാവരും ദാരുകവനത്തിൽ ഒറ്റപ്പെട്ടു. ഈ സന്ദർഭത്തിൽ മഹാദേവൻ നഗ്നനായിട്ട് ഭിക്ഷാടനത്തിനെത്തി, ദിഗംബരനായിട്ട് അവിടെ വന്നു. ഈ സമയത്ത് ഋഷിപത്നിമാർക്കൊക്കെ തന്നെ മഹാദേവന്റെ ആകാര വടിവ് കണ്ട് മഹാദേവനെ പ്രാപിക്കണം എന്ന് ആഗ്രഹിച്ചു. മഹാദേവൻ ഇവരെ ശ്രദ്ധിച്ചതേ ഇല്ല എന്നാണ്. ഭിക്ഷാടനത്തിന് വന്നു, കിട്ടിയതും കൊണ്ട് മഹാദേവൻ പോയി. പക്ഷെ മഹാദേവനെ എല്ലാവരും ആഗ്രഹിച്ചതുകൊണ്ട് എന്ത് എന്തുണ്ടായി? അവരുടെ പതിവ്രതാധർമ്മം നശിച്ചു, അബലകളായി തീർന്നു അവർ. അപ്പോഴാണ് മോഹിനി സ്വരൂപത്തില് ആ സ്വരൂപത്തെ കണ്ട് പിന്നാലെ പോയ ഋഷീശ്വരന്മാർക്ക് പിന്നീട് മനസ്സിലായി നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കണു എന്ന്. മാത്രമല്ല മഹാദേവന്റെ പിന്നാലെ നമ്മുടെ പത്നിമാരൊക്കെ പോയി എന്നും കേട്ടപ്പോൾ അവർക്ക് മഹാദേവനോട് കൂടുതൽ എന്തെന്നില്ലാത്ത കോപവും ഒക്കെ ഉണ്ടായി. അവരെന്ത് ചെയ്തു? ഒരുമിച്ച് കൂടി ഈ മഹാദേവനെ ഇല്ലാതെ കണ്ടാക്കണം. മഹാദേവന്റെ നിർദ്ദേശപ്രകാരമാണ് മഹാവിഷ്ണു മോഹിനി സ്വരൂപത്തിൽ വന്നത്.
എന്ത് ചെയ്യണം? മഹാദേവനെ നശിപ്പിക്കണം. അതിനുവേണ്ടി അവർ ഒരു ആഭിചാര യാഗം നടത്തി, ഹോമം നടത്തി, അതിൽ നിന്നൊരു വ്യാഘ്രത്തെ സൃഷ്ടിച്ചു. മഹാദേവന് നേർക്ക് പറഞ്ഞയച്ചു. മഹാദേവൻ പുഞ്ചിരിയോടുകൂടി ആ വ്യാഘ്രത്തെ ദാ നിരായുധനായി ആ വ്യാഘ്രത്തെ പിടിച്ചൊരൊറ്റ അടി, അത് ദാ കഴിഞ്ഞു അതിൻ്റെ കഥ. എന്നിട്ട് എന്ത് ചെയ്തു? അതിൻ്റെ തോല് എടുത്ത് ധരിച്ചു. അങ്ങനെ ഭഗവാൻ പുലിത്തോലുടുക്കുന്നവനായി എന്നതാ സൂചിപ്പിച്ചു. പിന്നെ അവരെന്ത് ചെയ്തു? അതിനുശേഷം ഒരു ശൂലത്തെ സൃഷ്ടിച്ചു. ആ ശൂലം വലിയ ശബ്ദത്തോടുകൂടി മഹാദേവന് നേർക്ക് പാഞ്ഞു. മഹാദേവൻ പുഞ്ചിരിയോടുകൂടി ആ ശൂലം എടുത്ത് തൻ്റെ കയ്യിൽ ആയുധമായിട്ട് വെച്ചു. ഈ ഒരാളെ നശിപ്പിക്കണമെന്ന് വിചാരിച്ച് പ്രയോഗിക്കുന്നതായ സർവത്തിനെയും മഹാദേവൻ എങ്ങനെയാ സ്വീകരിക്കുന്നത്? പുഞ്ചിരിയോടുകൂടി സ്വീകരിച്ച് ആ അത് അവർക്ക് അനുഗ്രഹത്തിനായിട്ട് ഇതാ തൻ്റെ ശരീരത്തിൽ ധരിച്ചു എന്നതാ സൂചിപ്പിക്കണം. മഹാദേവനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഋഷീശ്വരന്മാര് ഒരു മഴുവുണ്ടാക്കി. ആ മഴുവ് അതിവേഗം മഹാദേവന് നേർക്ക് വന്നു. മഹാദേവൻ അതും പിടിച്ചു. ഒരു ഹരിണത്തെയും പ്രയോഗിച്ചു. അതിനെ ഈ മഹാദേവൻ കയ്യിൽ പിടിച്ചു. പിന്നീട് യാഗകുണ്ഡത്തിൽ നിന്ന് അനവധി വിഷസർപ്പങ്ങളെ ഉണ്ടാക്കി മഹാദേവന് നേർക്ക് പറഞ്ഞയച്ചു. മഹാദേവനാകട്ടെ അതൊക്കെ ഇതാ തനിക്ക് ആഭരണങ്ങളാക്കി ഓരോ ശരീരത്തിൽ ഓരോ ഭാഗത്ത് അങ്ങോട്ട് ഇട്ടു. പിന്നീട് അവര് ഒരു ഉടുക്കെടുത്ത് എറിഞ്ഞു എന്ന ഹോമാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒരു ഉടുക്ക്, അത് ഭയാനക ശബ്ദമുണ്ടാക്കി മഹാദേവന്റെ അടുത്തെത്തി. മഹാദേവൻ അതങ്ങോട്ട് പിടിച്ചു, നിശബ്ദമായി. പിന്നെ മുയലകൻ എന്നുള്ള ഭൂതത്തെ സൃഷ്ടിച്ച് മഹാദേവന് നേർക്ക് പറഞ്ഞയച്ചു. മഹാദേവൻ തൃക്കരം കൊണ്ട് അവനെ തള്ളി നിലത്ത് പതിപ്പിച്ച് അവൻ്റെ മുതുകത്ത് കയറി താണ്ഡവ നൃത്തമാടി. അതോടെ ആ ഈ ഈ മുയലകൻ എന്നുള്ളതും ഇതാ മഹാദേവന്റെ ആഭരണമായിട്ട് മാറി. മഹാദേവന്റെ കാലിൽ അങ്ങനെ കിടക്കണം. ഇത്തരത്തില് അനവധി ശിവമഹിമകള് ഈ ഋഷീശ്വരന്മാരിതൊക്കെ കാണുകയാണ്. ഇങ്ങനെയൊക്കെ ആഭിചാരം ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ മഹാദേവനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും മഹാദേവനാകട്ടെ അതൊക്കെ തനിക്ക് ആഭരണമാക്കി ഞങ്ങളുടെ നേർക്ക് എത്ര കാരുണ്യത്തോടു കൂടിയിട്ടാണ് നോക്കുന്നത്. ഒരു കോപവും ഇല്ല. അവിടുന്ന് ആ തൃക്കണ്ണ് തുറക്കുകയോ അവിടുന്ന് എന്തെങ്കിലും ഒരു ആയുധം പ്രയോഗിക്കുകയോ ചെയ്താൽ ആ ഋഷീശ്വരന്മാരും മുഴുവനും ഭസ്മമാകും. ക്ഷമയോടുകൂടിയിട്ട് നമ്മുടെ എല്ലാ നിന്ദകളെയും ആ മഹാദേവൻ പുറത്ത് എല്ലാം കൊടുത്തതൊക്കെ തന്നെ ആഭരണമാക്കി ധരിച്ചതായ മഹാദേവന്റെ മഹിമകൾ മാറി. സമസ്താപരാധം പൊറുക്കണേ മഹാദേവ, ക്ഷമസ്വ ക്ഷമസ്വ, ഹരേ ഹരേ മഹാദേവ എന്ന് പറഞ്ഞ് അവരെ അവിടെ മഹാദേവനെ നമസ്കരിച്ച് പിന്നീട് സ്തുതിച്ച് അനവധി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രായശ്ചിത്തം ചെയ്തു എന്നാണ്. ഇതിങ്ങനെ കേട്ടപ്പോൾ ദക്ഷപ്രജാപതി കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാണ്ടിരുന്നു. പിന്നെ വീണ്ടും പരിഹാസത്തോടു കൂടി ചോദിച്ചു, ആനത്തോല് ധരിക്കുന്നുണ്ടല്ലോ, അതിനെന്താ കാരണം? ഇങ്ങനെ ഓർക്കുമ്പോൾ ചോദിക്കുകയാണ്. അത് സമാധാനമല്ലേ, മഹാദേവനെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്ദിക്കണം, ആനത്തോൽ എന്തിനാ ധരിക്കുന്നത് എന്നായി. അപ്പൊ അതും പറഞ്ഞു കൊടുത്തു, പണ്ട് ഗജാസുരൻ എന്നുള്ള അസുരൻ ഉണ്ടായിരുന്നു. ഈ ഗജാസുരൻ ബ്രഹ്മാവിൽ നിന്ന് വരമൊക്കെ മേടിച്ച്, ധാരാളം വരമൊക്കെ മേടിച്ച് സർവരെയും നിന്ദിക്കാൻ തുടങ്ങി. എവിടെയൊക്കെ സജ്ജനങ്ങളുണ്ടോ ആ സജ്ജനങ്ങളുടെ പ്രാർത്ഥന മൂലമാണ് ദേവന്മാർക്ക് ശക്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് സർവ്വദേവന്മാരെയും ആക്രമിക്കുകയും അവരുടെ തപസ്സിനും സൽക്കർമ്മങ്ങൾക്കുമൊക്കെ വിഘ്നമുണ്ടാക്കുകയും ചെയ്തു. ഇങ്ങനെ ഗജാസുരനെ പേടിച്ച് ഒരാളും ഒരു പൂജയും ചെയ്യാതെ കണ്ടായി എല്ലാവരും ഓടാൻ തുടങ്ങി. ഈ സന്ദർഭത്തിലാണ് ഒരു കാശിയിലെ ഒരു ഭക്തൻ ശിവരാത്രി ദിവസം ഒരു ശിവലിംഗമുണ്ടാക്കി ആ മഹാദേവനെ അങ്ങനെ പൂജിച്ചു കൊണ്ടിരുന്നു. ഈ സമയത്താണ് ഗജാസുരൻ, അവിടെ കാശിയിൽ ധാരാളം ഭക്തന്മാരുണ്ട്. ഈ ഭക്തന്മാരെ ഉപദ്രവിക്കാൻ ഒരു ഹരാണ്. അവർ തിരിച്ചിങ്ങോട്ടൊന്നും ചെയ്യില്ലല്ലോ, എത്ര അടി കിട്ടിയാലും ഹരേ ഹരേ എന്ന് പറയല്ലേ ഉള്ളൂ. അപ്പം അവരെ ഉപദ്രവിക്കാൻ അങ്ങനെ കാശിയിൽ ചെന്ന് ആ ഭക്തന്മാരെ മുഴുവനും ഉപദ്രവിക്കാനും ഈ ശിവലിംഗമുണ്ടാക്കി പൂജിച്ചതായ ഭക്തൻ്റെ അടുത്ത് വന്ന് ഭക്തനെ കൊല്ലാനായിട്ടങ്ങനെ വന്ന സമയത്ത് മഹാദേവൻ ഉടൻ തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഗജാസുരനെ വധിച്ചു. ഗജാസുരനെ വധിച്ചു. ഗജാസുരന് മരണം അങ്ങനെ വരില്ല എന്നാണ്. അപ്പൊ ശൂലത്തിൽ കോർത്ത് നിർത്തിയെന്നാണ്. അത് കഴിഞ്ഞ് മഹാദേവൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ഈ ഗജാസുരൻ മഹാദേവനെ സ്തുതിച്ചു. മഹാദേവൻ ഉടൻ തന്നെ ശൂലത്തിൽ നിന്ന് ഗജാസുരനെ തട്ടിയിട്ട് ഗജാസുരനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? എന്ത് മനോഹരമാണ് നിന്റെ സ്തുതി, എന്ത് വേണമെങ്കിലും ചോദിച്ചോളനാ. അപ്പൊ ഗജാസുരൻ പറഞ്ഞു, അവിടുന്ന് എന്നിൽ പ്രസാദിച്ചു എങ്കിൽ അങ്ങ് എൻ്റെ തോല് എടുക്കണം.
എന്നിട്ട് അങ്ങ് എന്നിൽ ഇരിക്കണം എന്നിങ്ങനെ പറഞ്ഞ സമയത്ത് മഹാദേവൻ അത് അംഗീകരിക്കുകയും ആ ഗജാസുരൻ്റെ തോലെടുത്ത് ധരിച്ചു. അങ്ങനെ ആനത്തോലുടുക്കുന്നവൻ എന്നുള്ള പേര് വന്നു. മാത്രമല്ല, ആ ഗജാസുരൻ്റെ ശരീരത്തിലിരിക്കണമെന്ന് പറഞ്ഞു. മഹാദേവൻ അവിടെ ഇരുന്നു. കൃത്യവാസേശ്വരൻ എന്ന പേരിൽ കാശിയിൽ പ്രസിദ്ധമായി ആ ശിവലിംഗം. അങ്ങനെ കൃത്യവാസേശ്വര ശിവലിംഗ മഹിമയും ഇതാ അവിടെ സൂചിപ്പിക്കുന്നു. പിന്നെയും ദക്ഷപ്രജാപതി ഓരോന്നായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ മഹാദേവൻ കപാലിയായിട്ട് തീർന്നത് എന്ന് ചോദിച്ചു. അതിനുത്തരം പറഞ്ഞു കൊടുത്തു, മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ പരസ്പരം തർക്കം തുടങ്ങി. അവരുടെ മുമ്പിൽ ഇതാ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ മഹാദേവനോട് പറഞ്ഞു, എൻ്റെ ശിരസോ എൻ്റെ ഇതോ അല്ലെങ്കിൽ മഹാദേവനോട് പ്രത്യക്ഷപ്പെട്ട് ഈ ബ്രഹ്മാവും മഹാവിഷ്ണുവും പരസ്പരം യുദ്ധം തുടങ്ങി, ഞാനാ വലുത് ഞാനാ വലുത് എന്ന് പറഞ്ഞു. അങ്ങനെ യുദ്ധം തുടങ്ങിയ സമയത്ത് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. എവിടെ മഹാദേവൻ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് വലുത്? ഇതല്ലേ പ്രശ്നം നിങ്ങളുടേത്, നിങ്ങൾ ആദ്യം യുദ്ധം നിർത്തൂ എന്ന് മഹാദേവൻ പറഞ്ഞപ്പോൾ മഹാവിഷ്ണു യുദ്ധം നിർത്തി. പക്ഷേ ബ്രഹ്മാവ് സമ്മതിച്ചില്ല. ബ്രഹ്മാവ് പറഞ്ഞു, തർക്കിക്കാനൊന്നുമില്ല, ഞാൻ തന്നെയാ വലുത്. ഉടൻ തന്നെ ആ മഹാദേവനിൽ നിന്ന് ഭൈരവൻ വന്ന് അഞ്ച് ശിരസുണ്ടായ ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് അറുത്തെടുത്തു. പിന്നീട് ആ ശിരസും കൊണ്ടാണ് മഹാദേവന്റെ നടപ്പ് എന്നതാ സൂചിപ്പിച്ചു. അങ്ങനെയാണ് മഹാദേവൻ കപാലിയായിട്ട് തീർന്നത് എന്ന് വർണ്ണിച്ചു. ബ്രഹ്മാവിൻ്റെ ശിരസാണ്. പിന്നെ മഹാദേവൻ വിവിധ രൂപങ്ങൾ ധരിക്കുന്നവനാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതും പറഞ്ഞു കൊടുത്തു. അവിടെ വിസ്തരിച്ച് ഒരു കഥ ഈ സ്കന്ദപുരാണത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത് ജലന്ധരൻ എന്നുള്ള അസുരൻ്റെ കഥയാണ്. ജലന്ധരോപാഖ്യാനമാണ് അവിടുന്ന് വർണ്ണിക്കുന്നത്. ഇങ്ങനെ അനവധി കഥകളെ അവിടുന്ന് അങ്ങോട്ട് വർണ്ണിക്കാൻ ആരംഭിക്കണു. ശിവൻ കാളപ്പുറത്ത് കയറി സഞ്ചരിക്കുന്നതിന് ഉദ്ദേശം എന്താണ്? കാളധർമ്മത്തിൻ്റെ പ്രതീകമാണ്. ലോകാവസാന കാലത്ത് എല്ലാ ധർമ്മങ്ങളും ഈ ശിവന്റെ മഹാദേവന്റെ വാഹനമായ കാളയിലേക്ക് ലയിക്കും. ധർമ്മത്തിന് നാശമില്ല. ആ ധർമ്മം മഹാദേവന്റെ അടുത്ത് വന്നു, മഹാദേവൻ അതിൻ്റെ പുറത്തിരുന്നു എന്നതാ സൂചിപ്പിക്കണു. അങ്ങനെ കാളയെ മഹാദേവൻ വാഹനമാക്കിയത് സൂചിപ്പിച്ചു. അതിനുശേഷമാണ് പിന്നീട് ഈ ഗജാസുര ഉത്ഭവത്തെക്കുറിച്ചും മഹാവിഷ്ണുവിനുണ്ടാകുന്ന ശാപമോചനവും ജലന്ധരൻ്റെ കഥയും ഒക്കെ ദാ വർണ്ണിക്കുന്നത്. പിന്നീട് ദക്ഷൻ ഈ ദധീചി മഹർഷിയുടെ ശിവമഹിമ കേട്ടിട്ടൊന്നും മനസ്സിലായിട്ടോ മനസ്സിലാക്കാതെ കണ്ടോ അതിനെ അംഗീകരിക്കാതെ കണ്ടോ. അതാണ് ചിലവർക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ശരി അംഗീകരിക്കില്ല.
അങ്ങനെ യാഗം നടത്തുകയും സർവനാശമുണ്ടാവുകയും ചെയ്തതായ കഥകളും സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കുന്നതും ആ സതീദേവി തന്നെ വീണ്ടും പർവ്വതത്തിൻ്റെ പുത്രിയായിട്ട് അവതരിക്കുന്നതായ കഥകളൊക്കെയാണ് ദാ നാളെ വർണ്ണിക്കുന്നത്. തുടർന്ന് പാർവതി പരിണയം, ആ പാർവതി പരിണയത്തിൻ്റെ ശേഷം ഇതാ കുമാരസംഭവവും വർണ്ണിക്കാൻ ആരംഭിക്കണം. വരുന്ന സന്ദർഭത്തിൽ നമുക്ക് ആ കഥകളെ അനുസ്മരിക്കാം. അനവധി കഥകൾ ഓരോ കഥകളുമായി ബന്ധപ്പെട്ട് വർണ്ണിക്കുകയാണ്. ആ കഥകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ എന്നതാ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നാളെ യജ്ഞശാലയിൽ അഭിഷേകം കാലത്ത് മുതൽ ആരംഭിക്കും. എല്ലാ സമയത്തും ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് അഭിഷേകം ചെയ്യാവുന്നതാണ് എന്നതാ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഇവിടെ ആടിയാകുമ്പോൾ ഇങ്ങോട്ട്.